ടി പി ആർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഓണാഘോഷം നടന്നു.
വിവിധ കലാപരിപാടികളോടും മത്സരങ്ങളോടും കൂടി നടന്ന ഓണാഘോഷ പരിപാടികൾ T P R Group Managing Director Shine T Surendranath ഉദ്ഘാടനം ചെയ്തു.
നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ആഘോഷിക്കണം. നിങ്ങൾ എല്ലാവരും ചെറുപ്പമാണ്. നിങ്ങൾ എവിടെ അടുത്ത ഓരോ ഉന്നതിയിലും നല്ല നല്ല പോസ്റ്റുകളിലൊക്കെ എത്തുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ കഴിഞ്ഞ കാലങ്ങള് ഓരോന്നും ഓർക്കാനുള്ളതാണ്. അതിന്റെ ഒരു ഭാഗം ഈ ടി പി ആർ ഗ്രൂപ്പും അതിന്റെ ഒരു ഭാഗമാകും. നിങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങൾ ഓർക്കണം, ഞങ്ങളോടുള്ള ആ കോണ്ടാക്ട് നിലനിർത്തണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ടി പി ആർ ഗ്രൂപ്പിന്റെ ഓണാശംസകൾ നേരുന്നു.
പരിപാടിക്ക് ഡയറക്ടർമാരായ ഉണ്ണികൃഷ്ണൻ C R, Pavithran K P, Shivakumar P D എന്നിവർ സംസാരിച്ചു. അശ്വിൻ ആലപ്പുഴ, ലയേഷ് മാങ്ങാട്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു. തിരഞ്ഞെടുത്ത മത്സരാർത്ഥികൾക്ക് സമ്മാനദാനവും നടത്തി. ഓണസദ്യയും ഉണ്ടായിരുന്നു.
அடி ஒவ்வொரு பொழுதும் போன அப்படி நான் ரசிச்சேன். உயிர் கொல்லுது உன் கண்மணியே. ஓ, ஒரு ஆயிரம் வானவில்ல உன் பூவிழி காட்டுதடி. அத சட்டுன்னு நீ மறைச்சா நான் என்ன செய்வேன் புள்ள?